മുത്താളെ, ഏറ്റവും സങ്കടപരമായൊരു വിഷയം നമ്മളൊക്കെ അറിഞ്ഞു കാണും. താമരശ്ശേരി മകൻ അമ്മയെ വെട്ടിക്കൊന്ന സംഭവം. പ്രതിയുടെ പ്രാഥമിക മൊഴി പുറത്തു വന്നു. ജന്മം നൽകിയതിനുള്ള ശിക്ഷ ഞാൻ നടപ്പിലാക്കിയെന്നാണ് ആ മകൻ പറഞ്ഞത്. എവിടെ എത്തി നമ്മുടെ ഈ തലമുറേൻ്റെ ഒരു അവസ്ഥയാണ് ഇതെന്ന് വെച്ചാൽ, ഇതിനെ പ്രൊമോട്ട് ചെയ്യണ ഒരു വിഷയം എന്ന് വെച്ചാൽ, പിന്നെ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്ന സമയത്ത് നല്ല ശബ്ദിക്കും. നമ്മൾ ഏത് ഇതാകട്ടെ, മല്ല മഹല്ല അടിസ്ഥാനത്തിലാണെങ്കിലും ക്ലബ്ബുകളാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള സംഘടന ആകട്ടെ, രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് അതിനെതിരെ സംസാരിക്കലും പിന്നെ അതിനെ ലഹരി മുക്തമായിട്ടുള്ള പ്രഭാഷണങ്ങളും ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര സംഭവമായിട്ട് നടത്തും. പക്ഷേ ഈ ഒരു വിഷയം ഇങ്ങോട്ട് കുറച്ച് ദിവസം ഈ വിഷയങ്ങളൊക്കെ ആവുമ്പോൾ മറ്റുള്ള നമ്മളെല്ലാവരുടെ മനസ്സിലും ഭയങ്കരമായിട്ടൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെതിരെ നമ്മളെല്ലാവരും കൂട്ടുകൂടും, അതിനെ ശബ്ദിക്കും. അത് ക്ലബ്ബ് അടിസ്ഥാനത്തിലും മഹല്ല അടിസ്ഥാനത്തിലും രാഷ്ട്രീയ പാർട്ടികളാകട്ടെ അല്ലെങ്കിൽ മറ്റ് മതസംഘടനകളാകട്ടെ ഏത് രീതിയിലും അതിനങ്ങോട്ട് ഭയങ്കരമായിട്ട് വിഷയമാക്കിയിട്ടെടുക്കും. പിന്നെ അതിങ്ങനെ ബാക്കോട്ട് വലിഞ്ഞ് വലിഞ്ഞിങ്ങനെ പോകും. വലിഞ്ഞിങ്ങോട്ട് ബാക്കോട്ട് പോണ സമയത്ത് പിന്നെന്തായി, ഈ ഒരു വിഷയം പിന്നെ മുന്നോട്ട് വരികയാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ ഇതിലൊക്കെ ഒരു ബിസിനസ് ഉണ്ടാവും ബാക്കിൽ. ഈ ഇത് കച്ചവടം ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഈ ഒരു എന്താ പറയുക, ഇത് ലഹരിയിൽ നിൽക്കുന്ന വിഷയമാണല്ലോ. ഇപ്പോൾ ചില ചെക്ക മകനെ ഭയങ്കരമായിട്ട് ലഹരിയിൽ അടിമയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ലഹരി കച്ചവടക്കാരും ഈ ഒരു വിഷയം സംഭവമായിട്ട് പുറത്ത് വരുമ്പോൾ എന്തുണ്ടാവും, പിന്നെ അവർ ഈ ഒരു സംഗതി ബാക്കോട്ട് വലിയും. കുറച്ചുകൂടി ബാക്കോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പൊതുവെ പൊതുജനങ്ങളും അതിൻ്റെ ഇതിന് ബാക്ക് ബാക്കിൽ പ്രവർത്തിച്ച് അഥവാ ഈ മറ്റുള്ള പ്രാഥമികമായിട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതാവുമ്പോൾ എന്താ വെച്ചാൽ ആ ഒരു ഇൻസിഡൻ്റ് ആവുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് ഇതിനെ ഇതാക്കും. പിന്നെ അതിങ്ങനെ സ്ലോ ആയി സ്ലോ ആയി സ്ലോ ബാക്കോട്ട് വരുമ്പോൾ എന്താ ഈ കച്ചവടക്കാർ പിന്നെ ബാക്കിൽ നിന്ന് പിന്നെ ഇത് കയറ്റൽ തുടങ്ങും. ഇങ്ങനെയാണ് മെയിനായിട്ടുള്ള വിഷയം. എന്താ വെച്ചാൽ ഇതിനെപ്പറ്റി എതിരെ ശക്തമായ ശബ്ദം നിലനിർത്താൻ നിലനിർത്തിക്കൊണ്ട് തന്നെ തുടരെ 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 ഇതിൻ്റെ ഒരു ക്ലാസ്സും കാര്യങ്ങളും പൊതു നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ മടി മഹല്ല് സംവിധാനത്തിന് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടുത്തണം. കാരണം വെച്ചാൽ പിന്നെ എന്താ പറയുക, നമ്മൾ ഒതുങ്ങി കിടക്കണ ഇപ്പം എൻ്റെ ലൈഫ് കാഴ്ചപ്പാടിലെന്ന് വെച്ചാൽ ഈ മതസംഘടനയിലൊക്കെ പ്രവർത്തിക്കണ യുവാക്കളൊന്നും കൂടുതൽ ഇതിൽ അഡിക്റ്റല്ല. കാരണം അവർക്ക് എപ്പോഴും ഇതിൻ്റെ ക്ലാസ്സും ഈ സംഘടനേൻ്റെ വിഷയങ്ങളും അതേമാതിരി ഏത് സംഘടന ആകട്ടെ, അപ്പോൾ അതിൻ്റെ ആ ക്ലാസ്സും കാര്യമായിട്ട് അവർ ആ പ്രവർത്തനമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇതിന് പിന്നെ നിൽക്കാനോ ഇതിൻ്റെ ഈ കൂട്ടുകെട്ടിനും അവരുണ്ടാവില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട് പൊതുവെ കണ്ടാൽ ഏത് സംഘടന ആകട്ടെ, സംഘടന നല്ല പ്രവർത്തിക്കണ ആളുകൾ പൊതുവേ ഇതിൽ പെട്ടു ഇത് ഒറ്റപ്പെട്ട് വന്നു വെച്ചാൽ ഒറ്റപ്പെട്ട് പോയി ഇങ്ങനെ അതിങ്ങനെ അകൽച്ച അതിൻ്റെ ആ കൂട്ടുകെട്ടും അത് ചെറുപ്പം മുതലുള്ള ആ കൂട്ടുകെട്ടും കാര്യങ്ങളായിട്ട് പോണ യുവാക്കളാണ് കൂടുതലും ഇതിൽ പെട്ടു പോയിട്ടുണ്ടാവുക. കാരണം വെച്ചാൽ പൊതുവെ കണ്ടു വരുന്നത് അങ്ങനെയാണ്. വെച്ചാൽ അവർ ആ ചെറുപ്പം മുതലുള്ള ആ കൂട്ടുകെട്ടും നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കാണ്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കുറച്ചും കൂടി നല്ലൊരു ആൾക്കാരൊക്കെ പിന്നെ ഈ മതസംഘടന പ്രവർത്തിക്കുന്ന രണ്ടാം നമ്പറായിട്ട് കണ്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ മതസംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ഈ ഒരു സംഗതിക്ക് പോവാൻ അവരെ കൊണ്ട് കഴിയൂല. കാരണം അവരെ സംഘടന അവർക്ക് പ്രൊമോട്ട് ചെയ്യുന്നതും അതിനെ അവർക്ക് കൊടുക്കുന്ന ക്ലാസ്സുകളും ആ വിഷയങ്ങളൊക്കെ വേറെ രീതിയിലായിരിക്കാം. ആ യുവാക്കൾ എൻ്റെ കാഴ്ചപ്പാടിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാർ പോകില്ല എന്നാണ്. ഇനി നൂറെന്നെ കൂട്ടാം. കാരണം വെച്ചാൽ ആ ഒരു സംവിധാനം അങ്ങനെയാണ്. ഏത് സംഘടന ആട്ടെ, അതിലിപ്പോൾ മുസ്ലിം ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് സംഘടനകളുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് സംഘടനകളുണ്ട്. ഇവരെ ഈ ഇതിൽ പ്രവർത്തിക്കുന്ന യുവാക്കൾ പൊതുവെ എന്താണ് അതിൽ പോകില്ല, പോവാത്ത യുവാക്കളാണ്. കാരണം വെച്ചാൽ ഓല ആ ഒരു സംഘടനൻ്റെ ഒരു സ്പിറ്റും കാര്യങ്ങളായിട്ട് ഇങ്ങനെ അവർ മുന്നോട്ട് പോകും. അതിലൊന്നും പെടാതെ വേർതിരിഞ്ഞ് വേറെ രീതിയിൽ കൂടെ ജീവിച്ച് പോണ യുവാക്കളാണ് ഇതിലൊക്കെ പൊട്ടുകൊണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകും മാത്രം ഇതിനെതിരെ സംസാരിക്കുക, അതിന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ബാക്കോട്ട് വല കഴിഞ്ഞാൽ ഇത് തുടരെ തുടരെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. ഇതിന് എന്തൊക്കെ മാറ്റം വരുത്തണം. ഇനി അങ്ങനെ ഒരു ഇതിപ്പോൾ പൊതുവെ എന്താ വെച്ചാൽ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവനെ പൊതുസമൂഹത്തിൽ വേറെ കണ്ണുകൊണ്ട് കാണാതെ അവനെ ഏത് രീതിയിൽ നമുക്കിതിനെ മാറ്റിയെടുക്കാമെന്ന് കരുതി അവൻ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോഴോ അല്ലെ വേറെ രീതിയിൽ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവരെ നമ്മൾ അതിനെതിരെ സംസാരിക്കാതെ അവന് അവനെ ഒരു തരം താഴ്ത്തി കാണിക്കാതെ അവനെ എങ്ങനെ ഇതിനെ മാറ്റിയെടുക്കാമെന്ന് കരുതി അതിനെതിരെ എന്തെങ്കിലും ചെയ്യാന്നല്ലാതെ പിന്നെ നമ്മളതിന് പിന്നോട്ട് പോകരുതിന്. ഇപ്പോൾ ഈ ഒരു വിഷയം കഴിഞ്ഞു, ഇപ്പോൾ ഈ താമരശ്ശേരി താമരശ്ശേരി സംഭവിച്ച വിഷയം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താവും, കുറച്ച് കാലമൊക്കെ ഈ പറഞ്ഞ ആനും എല്ലാവരും ഇതിനെതിരെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും വേണം, ഇതിൻ്റെ എതിരെ ക്ലാസ് വേണം, ഇതിന് രാഷ്ട്രീയപരമായിട്ടും പിന്നെ അതേമാതിരി സംസ്ഥാന സർക്കാരുകൾ ഇതിനെതിരെ വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ എല്ലാവരും സംസാരിക്കും. ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും, ഇത് ബാക്കോട്ട് വലിയും. അങ്ങനെ ഇതിന് വിഷയം ഇതിനെ തുടരെ ഇതിനൊരു ഒരു ഒരു ഇത് വേണം, എന്താ പറയുക, പിന്നെ തുടരെ ഇതിനെതിരെ സംസാരിച്ചും അതിനെതിരെ യുവാക്കൾ പോകണ്ടേ, അവരെ നമ്മളെന്ത് ചെയ്യണം പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അവർക്ക് നമ്മൾ ഇതിനെ പിന്തിരിപ്പിക്കാൻ പറ്റുമെങ്കിൽ പിന്തിരിപ്പിക്കുന്ന രീതിയിലൊക്കെ നമ്മൾ ഇതിനെ സംസാരിച്ച് കൊണ്ടേയിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, മറ്റുള്ള വീഡിയോയുമായി പിന്നെ വരാം. Okay, thank you.